മലപ്പുറം ജില്ലയിൽ അരീക്കോടോ അരീക്കോടിൻ്റെ സമീപ പ്രദേശങ്ങളിലൊക്കെ നല്ലൊരു വീടിന് പ്ലോട്ട് നോക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്കുള്ള ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു ഓപ്ഷനാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഞാനീ നിൽക്കുന്ന ഈ ഒരു വീതിയിലുള്ള റോഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബസ് റൂട്ട് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ സൈറ്റിലേക്ക് വരുന്ന ഈ ഒരു റോഡാണ്. ഇത് ഒരു ടാർ റോഡ് തന്നെയാണ്. ഇത്രയും വീതിയിലുള്ള ഈ റോട്ടിൽ നിന്ന് രണ്ട് വശങ്ങളിലായിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. സെൻറ്റിന് 1.5 ലക്ഷം രൂപയിൽ താഴെ റേറ്റിൽ നിങ്ങളൊരു ഹൗസ് പ്ലോട്ട് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്ലോട്ടുകൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. ഞാനിതിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് വരാം. നമുക്കിപ്പോൾ ഈ പ്ലോട്ട് നോക്കുകയാണെങ്കിൽ നിരപ്പായിട്ടുള്ള വീടിന് അനുയോജ്യമായിട്ടുള്ള പ്ലോട്ടുകൾ ചോദിക്കുന്നവർ ഒരുപാടാണ്. അതുപോലെ തന്നെ നല്ല സേഫായിട്ട് വീടെടുക്കാൻ പറ്റിയ പ്ലോട്ടുകൾ നോക്കുന്നവർ ഒരുപാടാണ്. അത്തരക്കാർ നോക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു പ്ലോട്ടാന്ന് പറയാം. ഇത് ഒരു വില്ല പ്ലോട്ടാണ്. വില്ല പ്ലോട്ട് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗങ്ങളിലൊക്കെ നമ്മൾ തന്നെ സെയിൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് എംപ്ലോയീസിനും അതുപോലെ തന്നെയുള്ള ആളുകൾക്ക് നമ്മളിത് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകളാണ് നിലവിലിപ്പോൾ ഈ ഒരു പ്ലോട്ടുകൾ എടുത്തിട്ടുള്ളത്. ആ ഒരു അവരുടെ ഇടയിലേക്ക് നമ്മൾക്കും വരാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് നോക്കുകയാണെങ്കിൽ LP, UP, high school, higher secondary സ്കൂളൊക്കെ നമുക്ക് ആക്സസ് ഉള്ള ഒരു പ്ലേസാണ്. അതേപോലെ അരീക്കോട് ടൗണും അധികം ദൂരത്തിലല്ലാതെ ഉള്ള ഒരു പ്ലേസ് കൂടിയാണ് ഇത് വരുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു സ്ഥലം നോക്കിക്കഴിഞ്ഞാൽ നല്ല നിരപ്പായിട്ടുള്ള വളരെ വൃത്തിയുള്ള, ഇനിയിപ്പോൾ ഒരു കാര്യം കൂടെ പറയാം, ഇതിൻ്റെ അടിയിലോ കുറ്റിയോ അങ്ങനത്തെ യാതൊരു ഇതുമില്ല. വീടെടുക്കാൻ പറ്റിയിട്ടുള്ള രീതിയിൽ ഈ സ്ഥലത്തിനെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുകളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തെങ്ങിൻ്റെ കായ്ഫലം നോക്കിയാൽ നല്ലൊരു മണ്ണാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വെള്ളത്തിൻ്റെ സ്രോതസ്സ് കിണർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടം പോലെ വെള്ളമാണ്. ഒരു കിണർ ഈ പ്ലോട്ടിലുണ്ട്, അതിലത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട്. അതുപോലെ റോഡിൽ നിന്ന് ബസ് ഇറങ്ങി ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടുള്ള ഒരു സൈറ്റ് കൂടിയാണ് നമുക്ക് ഈ കാണുന്നത്. ഈ പ്ലോട്ടിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്, ഇതാ നോക്കിക്കഴിഞ്ഞാൽ പച്ച പുതച്ച മലനിരകളുടെ കിടിലം വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ വളരെ ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണാണ് എന്നുള്ളതിനൊരു തെളിവാണ് ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ ബേക്കിലുള്ള ആ പോർഷൻസ്. അതിപ്പോൾ ഓൾറെഡി വിറ്റതാണ്. വിറ്റതിന് ശേഷം അവരെടുത്തതിന് ശേഷം അവർ വെച്ച കവുങ്ങുകളും തെങ്ങുകളുമാണ്. നല്ല വളർച്ച കിടിലനായിട്ട് വളരുന്നുണ്ട്. അടിപൊളി മണ്ണാണ് എന്നുള്ളതിന് തെളിവാണ്. ഇത്രയും നല്ല മണ്ണും അതുപോലെ തന്നെ റോഡ് ആക്സസും വെള്ളത്തിൻ്റെ സൗകര്യവും കറണ്ട് സൗകര്യവും എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം ആക്സസ് ഉള്ള ഒരു അടിപൊളി പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.